നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീ
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് വൈകുണ്ഠ ഏകാദശി. ഏകാദശികളിൽ ഏറ്റവും പ്രധാനമായത് വൈകുണ്ഠ ഏകാദശിയാണ്. ഇതിനെ സ്വർഗവാതിൽ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഈ ദിവസം വ്രതം നോറ്റ് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ നല്ലതാണ്. പൂജകൾ, പ്രാർത്ഥനകൾ ചെയ്ത് മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് ഐതിഹ്യം. നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമെല്ലാം നമുക്ക് മാത്രമേ വ്യക്തമായി അറിയാൻ കഴിയൂ. അദൃശ്യമായ നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്താൻ നമുക്ക് മാത്രമേ പൂർണ്ണമായും കഴിയൂ. ധ്യാനവും പ്രാർത്ഥനകളുമെല്ലാം നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തട്ടെ. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ബുദ്ധി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ബുദ്ധി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ സർവ പ്രചോദയാത്. സുന്ദര സുന്ദര വിനായക ശുഭമംഗളദായക.
സുന്ദര സുന്ദര വിനായക വിനായക സുന്ദര സുന്ദര വിനായക ശുഭമംഗളദായക സുനായക സുന്ദര സുന്ദര വിനായക ശുഭമംഗളദായക വിനായക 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 ശുഭമംഗളദായക വിനായക ശുഭമംഗളദായക വിനായക വിനായക. വിഘ്നകോടിഹര വിമല ഗജാനന വിഘ്നകോടിഹര വിമല ഗജാനന വിഘ്നകോടിഹര വിമല ഗജാനന വിഘ്നകോടിഹര വിമല ഗജാനന സകല വിഘ്ന ഹര സകല വിഘ്നഹര ഗം ഗണപതയേ സകല വിഘ്നഹര ഗം ഗണപതയേ സകല വിഘ്നഹര ഗം ഗണപതയേ ഈശ്വരീ നന്ദന സിദ്ധിവിനായക ഈശ്വരി നന്ദന ഗം ഗണപതയേ ഈശ്വരി നന്ദന ഗംഗണപതയേ ഗംഗണപതയേ ഗണപതയേ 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 ഗണപതയേ. സുന്ദര സുന്ദര വിനായക വിനായക സുന്ദര സുന്ദര വിനായക മംഗളദായക വിനായക ശുഭമംഗളദായക വിനായക വിഘ്നകോടികര വിമല ഗജാനന വിമല ഗജാനന ഗജാനന വിഘ്ന കോടിഹര വിമല ഗജാനന സകല വിഘ്നഹര ഗം ഗണപതയേ സകല വിഘ്നഹര ഗം ഗണപതയേ സകല വിഘ്നഹര ഗം ഗണപതയേ ഈശ്വരി നന്ദന സിദ്ധി വിനായക ഈശ്വരി നന്ദന സിദ്ധി വിനായക ഗണപതയേ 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 ഗം ഗണപതയേ ഗണപതയേ ഗം ഗണപതയേ ഗണപതയേ ഗം ഗണപതയേ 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 ഗണപതയേ.
ഹരിവരാസനത്തെക്കുറിച്ച് കഥയമമയിലൂടെ കൂടുതലറിയാം.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. വൃശ്ചിക മാസത്തിൽ ഭഗവാന്റെ നട തുറന്നു. ഭഗവാൻ ഭക്തരെയൊക്കെ കാത്ത് ആ സന്നിധാനത്ത് അവിടെ ഏറ്റവും ചൈതന്യ സ്വരൂപനായിട്ട് വിളങ്ങുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ ഭഗവാന്റെ ആ ദർശന സായുജ്യം നേടുന്നു. ഇങ്ങനെ ശബരിമല നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുന്നൊരു സമയമാണ് ഈ വൃശ്ചിക മാസം, അല്ലെങ്കിൽ മണ്ഡലകാലം. ഈ സമയത്തും ഭഗവാനെക്കുറിച്ച് ഓർക്കുന്ന സമയത്തൊക്കെ തന്നെ ഭഗവാന്റെ പ്രശസ്തമായിട്ടുള്ളൊരു കീർത്തനം നമ്മുടെ മനസ്സിലേക്ക്, അയ്യപ്പൻ എന്ന നാമം ഉച്ചരിക്കുമ്പോൾ തന്നെ അറിയാതെ എവിടെയോ ഹരിവരാസനം കൂടി നമ്മുടെ മനസ്സിലേക്ക് ഒഴുകിയെത്താറുണ്ട്. സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ഉറക്കുപാട്ടായിട്ടുള്ള ഹരിവരാസനത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ശബരിമലയിലെ നിർമാല്യം കൊണ്ടാണ് ഒരു ദിവസത്തെ പൂജ തുടങ്ങുന്നത്. നിർമാല്യത്തിന് നട തുറന്നാൽ ഒരു ദിവസം ആരംഭിച്ചു. എന്നാൽ ഒരു ദിവസത്തെ പൂജകൾ അവസാനിക്കുന്നത് എപ്പോഴാണ്? അത് സമയക്രമം നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി പത്ത് അൻപതിനും അൻപത്തഞ്ചിനും ഇടയ്ക്ക് ഓരോരോ വിളക്കുകളായിട്ട് അണച്ചുകൊണ്ട് ഭഗവാനെ ഉറക്കുന്നു. സാക്ഷാൽ ഹരിവരാസനം പാടി. ആ ഹരിവരാസനം എന്ന് പറയുന്ന അനുഗ്രഹീതമായിട്ടുള്ള കൃതി നമുക്ക് സംഭാവന ചെയ്ത മഹാത്മാക്കളെ എല്ലാവരെയും ഒന്ന് സ്മരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ എനിക്ക് ആദ്യമായിട്ട് ചെയ്യാനുള്ളത്. നിരവധിയായിട്ടുള്ള ആളുകളുടെ പേര് ഹരിവരാസനത്തിൻ്റെ ഉടമസ്ഥാവകാശമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഒന്ന് കുളത്തൂർ കുമ്പക്കുടി സുന്ദരേശ്വര അയ്യരാണ്, അദ്ദേഹമാണ് അത് എഴുതിയതെന്ന് പറയാറുണ്ട്.
രണ്ടാമത് കോന്നയ്ക്കകത്ത് ജാനകിയമ്മയാണ് അത് എഴുതിയതെന്ന് പറയാറുണ്ട്. മൂന്ന്, വി ആർ ഗോപാലമേനോനാണ് അത് സംഭാവന ചെയ്തതെന്ന് പറയാറുണ്ട്. ഇവരാര് തന്നെ ആയാലും അവരൊക്കെ തന്നെ ആ അയ്യപ്പസ്വാമിക്ക് പ്രിയപ്പെട്ട ഭക്തരായിരുന്നു. അവരാലാണ് ഹരിവരാസനം ഉണ്ടായത് എന്നാണ് പൊതുവിൽ വിശ്വസിക്കുന്നത്. ഇതിലൊരാൾക്കാണ് അതിന് ഉടമസ്ഥാവകാശം ഉള്ളതെന്ന് പൊതുവിൽ വിശ്വസിച്ച് പോകുന്നു. അതാരാണെന്ന് കൃത്യമായിട്ട് നിശ്ചയിക്കാൻ ഇപ്പോഴും പലർക്കും സാധിച്ചിട്ടില്ല. എന്ത് തന്നെ ആയാലും ധർമ്മശാസ്താവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പതിനാറ് പാദങ്ങൾ അടങ്ങിയിട്ടുള്ള മധ്യമാവതി എന്ന് പറയുന്ന ഏറ്റവും മംഗളകരമായിട്ടുള്ള രാഗത്തിലുള്ള ഒരു കീർത്തനമാണ് ഹരിവരാസനം. ഇതെല്ലാ വർഷവും ഭഗവാന്റെ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമല്ല, ഭഗവാന്റെ നട തുറന്ന് ഭഗവാന്റെ നട അടയ്ക്കുന്ന സമയത്ത്, അത്താഴ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്ന സമയത്ത് ഹരിവരാസനം ചൊല്ലിയാണ് നട അടയ്ക്കുക. വെറുതെ നട അടയ്ക്കുന്ന ഒരു സമ്പ്രദായമില്ല. ഹരിവരാസനം ചൊല്ലി നട അടച്ചു എന്നാണ് എപ്പോഴും നമ്മൾ പറയുക ചെയ്യുക. അത്രയധികം പ്രശസ്തിയുള്ള, അത്രയധികം അയ്യപ്പ ഭക്തരുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളൊരു കീർത്തനമാണ് ഹരിവരാസനം. ഞാൻ നേരത്തെ പറഞ്ഞു, പതിനാറ് പാദങ്ങളും മധ്യമാവതി എന്ന് പറയുന്ന രാഗവുമാണ് ഹരിവരാസനത്തിനുള്ളത്. എന്നാൽ ഈ പതിനാറ് പാദങ്ങളിൽ ഏതാണ്ട് ഏഴോളം പാദങ്ങളാണ് ശബരിമലയിൽ ഭഗവാനെ ഉറക്കാനായിട്ട് ചൊല്ലാറുള്ളത്. എല്ലാത്തിൻ്റെയും അവസാനം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്നുള്ള ഒരു ഭാഗം കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് അത് നമുക്ക് ഭഗവാനെ ഉറക്കി കേൾക്കാൻ പറ്റും. പണ്ട് കാലത്തൊരു വിശ്വാസം അനുസരിച്ച് പല ഗുരുസ്വാമിമാരും പറയാറുണ്ട്, ഹരിവരാസനം ചൊല്ലി നട അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ശരണം വിളി പാടില്ല എന്നാണ്. പിറ്റേന്ന് നട തുറക്കുന്നത് വരെ സങ്കല്പം ഭഗവാൻ ഉറങ്ങുകയാണ്, അതുകൊണ്ട് ശരണം വിളിക്കരുതെന്നാണ്. പക്ഷെ ഇന്നങ്ങനെയൊന്നുമില്ല, ഇന്നെല്ലാവരും ശരണം വിളിക്കാറൊക്കെ ഉണ്ട്. പണ്ട് അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഭഗവാൻ ഉറങ്ങുന്നു ആ സമയത്ത് എന്നാണ് സങ്കല്പം. ഹരിവരാസനം കേൾക്കുന്ന സമയത്ത് തന്നെ ആ മണികണ്ഠകുമാരൻ ഒരു ദിവസം മുഴുവൻ തൻ്റെ ഭക്തരെ മുഴുവൻ കണ്ട് സന്തോഷമായിട്ട് അവരെയൊക്കെ അനുഗ്രഹിച്ച് അവരുടെ വിഷമങ്ങളൊക്കെ കേട്ട് അവരുടെ പരാതികളൊക്കെ കേട്ട് അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അനുഗ്രഹങ്ങളൊക്കെ കൊടുത്ത് ഭഗവാൻ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടൊന്ന് വിശ്രമിക്കുന്ന സമയം, ഭഗവാൻ ഒന്ന് ഉറങ്ങുന്ന സമയം എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം നമ്മുടെ മനസ്സിലേക്കൊക്കെ തന്നെ ഹരിവരാസനം കേൾക്കുമ്പോൾ ശ്രീലകത്ത് മേൽശാന്തി ഓരോരോ വിളക്കുകളായിട്ട് അണച്ചണച്ചണച്ച് ആ നട അടയ്ക്കുന്ന ഒരു രംഗമുണ്ട്. അത് വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സാകുന്ന ശ്രീകോവിലൊരു മനോഹരനായിട്ടുള്ള ഒരു കുമാരനെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കണം. ആ ഉണ്ണി ഒരു ദിവസത്തെ മുഴുവൻ തൻ്റെ ജോലിയും കഴിഞ്ഞ് നമ്മളാകുന്ന അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ മടിയിൽ കിടന്ന് ഇതാ ഉറങ്ങുന്നു, നമുക്ക് ആ ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടി കൊടുക്കാം എന്ന് കരുതി വേണം നമ്മളാകുന്ന ഭക്തർ ഹരിവരാസനം ചൊല്ലാൻ. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളൊരു കൃതിയാണ്. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഹരിവരാസനം കേൾക്കുകയാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു അനുഭൂതി മനസ്സിലേക്ക് വരുന്നു. പല ആളുകളും പറഞ്ഞു കേൾക്കാറുണ്ട്, പമ്പയിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ പോലും, ചിലപ്പോൾ നിലയ്ക്കലെന്ന് കേൾക്കുകയാണെങ്കിൽ പോലും, സന്നിധാനത്ത് ഹരിവരാസനം തുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ എല്ലാ ഭക്തരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഭഗവാനോടുള്ളൊരു ബഹുമാനം കാണിച്ചുകൊണ്ട് ഭഗവാൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഭഗവാനെ സ്മരിച്ച് ഭഗവാനെ ഉറക്കുന്ന ഒരു രംഗം അത് കണ്ടും അനുഭവിച്ചും മാത്രം അറിയാൻ സാധിക്കുള്ളൂ എന്നാണ്. അത്രയധികം മഹത്വമാണ് ഹരിവരാസനത്തിനുള്ളത്. ആ ഹരിവരാസനം ചൊല്ലിയിട്ട് നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ നടയടയ്ക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ട് ആത്യന്തികമായിട്ട് ഭഗവാൻ നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ ഒരാളാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവാനാ. ഒരു താരാട്ടുപാട്ട് പാടി എങ്ങനെയാണോ നമ്മൾ നമ്മുടെ കുട്ടിയെ ഉറക്കുന്നത്, അതുപോലെ ഈ ലോകത്തിൻ്റെ മുഴുവൻ ഉണ്ണിയായിട്ടുള്ള ആ ശ്രീധർമ്മശാസ്താവായിട്ടുള്ള മണികണ്ഠനെ ഉറക്കാനുള്ളൊരവസരം നമുക്ക് ഭഗവാന്റെ കൃപ കൊണ്ട് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഹരിവരാസനം എന്ന് പറയുന്ന അമൂല്യമായിട്ടുള്ള കൃതി നമുക്ക് തന്നിട്ടുള്ള എല്ലാവരെയും നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്തൊരു പേര് ഏറ്റവും ബഹുമാനപ്പെട്ട ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് സാറിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലാണ് ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഹരിവരാസനം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാനെ ഉറക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു തരത്തിലുള്ള ജാതി മത ചിന്തകൾക്കും ഞാൻ അതീതനാണ്, അതിനൊക്കെ അപ്പുറത്താണ് ഞാനെന്നുള്ള ഭഗവാന്റെ ആ ഒരു വലിയ സന്ദേശം അതിലൂടെ പ്രകടമാണ്. അദ്ദേഹത്തെയും നമുക്ക് നമസ്കരിക്കാം. എത്രയെത്രയോ ഗുരുസ്വാമിമാർ പാടാനൊന്നും അറിയില്ലെങ്കിലും ഭഗവാന്റെ പാട്ട് എന്നുള്ള ഒറ്റ സങ്കല്പത്തിൽ രാത്രി എവിടെയെങ്കിലും ഒന്ന് ഉറങ്ങുന്നതിന് മുമ്പ്, കെട്ടൊക്കെ ഒന്ന് ഇറക്കി വിശ്രമിക്കുന്നതിന് മുമ്പ്, എല്ലാവരും ഒന്ന് വിശ്രമിക്കുന്നതിന് മുമ്പ് ഉറക്കെ എത്രയെത്രയോ ഗുരുസ്വാമിമാർ പാടുന്ന ആ ഹരിവരാസനത്തെ നമുക്ക് നമ്മുടെ മനസ്സിനുള്ളിലേക്ക് മുഴങ്ങിക്കേൾക്കാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാൻ എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഹരിവരാസനം കേട്ട് സന്തോഷമായിട്ട് ഉറങ്ങട്ടെ. നാളെ ഭഗവാനെ കാണാൻ വരുന്ന ഭക്തരെയൊക്കെ തന്നെ വളരെ പ്രസന്നവദനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ കൃപ നമ്മളിൽ ഓരോരുത്തരിലും വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ. എത്ര എത്ര കേട്ടാലും മടുക്കാത്ത ആ ഹരിവരാസനം ഇനിയും ഇനിയും കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് ആ ശ്രീധർമ്മശാസ്താവ് തരട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരിവരാസനത്തിൻ്റെ ഈ ചെറിയ മഹത്വം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. സാക്ഷാൽ ശ്രീധർമ്മശാസ്താവായിട്ടുള്ള മണികണ്ഠസ്വാമിയുടെ മറ്റൊരു വിശേഷവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ ലോകത്തിന്റെ മുഴുവൻ ആധിപത്യവുമുള്ള ഈശ്വരന് ഭൗതികമായ ഒരു സ്വത്തിന്റെയും ആവശ്യമില്ല. എങ്കിലും ക്ഷേത്ര സ്വത്തുകൾ അപഹരിക്കുന്നവൻ വലിയ കാലതാമസമില്ലാതെ പിടിക്കപ്പെടും എന്നതാണ് ഇതുവരെയുള്ള ചരിത്രം. കാരണം അത് അനേകം വിശ്വാസികളുടെ ഭക്തിയുടെ ശേഖരമാണ്, അർപ്പണത്തിന്റെ കരുത്താണ്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരിയിലേക്ക് നീളുന്ന ദേശീയപാതയിൽ ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നെയ്യാറ്റിൻകര നഗരമധ്യത്തിൽ എത്താം. ദേശീയപാതയോട് ചേർന്ന് അതിമനോഹരമായ കമാനം, അതിനു മുകളിൽ അർജുനന് ഗീതോപദേശം നൽകുന്ന പാർത്ഥസാരഥിയുടെ ശില്പം. ഇത് ചരിത്രപ്രസിദ്ധവും ഐതിഹ്യ സമ്പുഷ്ടവുമായ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ആരം കത്തുന്ന പൈ ഓ
ഈ പ്രദേശത്ത് പച്ചപ്പട്ട് ചാർത്തി ഒഴുകുന്ന നെയ്യാറിന്റെ തീരങ്ങൾ ഉൾപ്പെട്ട പ്രദേശമായതുകൊണ്ടാണ് ഇവിടം നെയ്യാറ്റിൻകര ആയത്. പണ്ടു പണ്ട് ഈ ദേശത്തിന്റെ പേര് തെങ്ങനാട് എന്നായിരുന്നു എന്നാണ് വിശ്വാസം.
നിന്റെ പുല്ലാങ്കുഴൽ പാട്ടിൽ പ്രപഞ്ചം നന്ദിനി പശുവായി തീരുന്നു.
സ്വദേശാഭിമാനിയുടെ ജന്മദേശം എന്ന നിലയിലും ശ്രീനാരായണ ഗുരുദേവന്റെ പ്രഥമ കർമ്മമണ്ഡലം എന്ന നിലയിലുമെല്ലാം കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലും ഇടം നേടിയ സ്ഥലമാണിത്. ഇവിടെ ഒഴുകുന്ന നദി എങ്ങനെയാണ് നെയ്യാറായി മാറിയത് എന്നതിനെപ്പറ്റി പുരാണ സംബന്ധമായ ഒരു കഥ നിലവിലുണ്ട്. പണ്ട് അഗസ്ത്യമുനി സഹ്യപർവ്വതത്തിലെ തന്റെ ആശ്രമത്തിൽ യാഗം നടത്തുകയായിരുന്നു. വില്വമംഗലം സ്വാമിയാരും ഈ യാഗവേദിയിൽ സന്നിഹിതനായിരുന്നു. യാഗശാലയുടെ കോണിൽ നിരത്തിവച്ചിരുന്ന നെയ്ക്കുംഭങ്ങളിൽ ചിലത് ചരിഞ്ഞു കിടന്നിരുന്നു. അവയിൽ നിന്നൊഴുകിയ നെയ്യ് ഒരു നദിയായി പുറത്തേക്ക് ഒഴുകിയെന്നും അങ്ങനെയാണ് നെയ്യാറിന്റെ ഉത്ഭവം എന്നുമാണ് ഐതിഹ്യം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
ഭാഗവതത്തിലെ മത്സ്യാവതാര കഥ വിവരിക്കുന്ന ഭാഗത്ത് മഹാവിഷ്ണു മത്സ്യാവതാരം പൂണ്ട് എത്തിയത് നെയ്യാറിലാണെന്ന് വാദിക്കാൻ സഹായകമായ ചില സൂചനകളുണ്ട്. ഘൃതമാലയാകിയ നദി എന്ന പ്രയോഗമുണ്ടതിൽ. ഘൃതമാലയാകിയ നദി എന്നാൽ അർത്ഥം നെയ്യാർ എന്നതാണ്. കൊക്കരണിയിൽ എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് ഇവിടത്തെ കൊരവണിക്കടവ് ആണെന്നും വാദിക്കാവുന്നതാണ്.
ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ,
പണ്ട് നെയ്യാറിൽ നിന്ന് കിട്ടിയ ഒരു കൃഷ്ണശില വച്ച് ആരാധിക്കുകയായിരുന്നു ഒരു ഭക്ത.
കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ,
ഇതറിഞ്ഞ വില്വമംഗലം സ്വാമിയാർ അതിനെ നെയ്യാറിന്റെ തീരത്ത് പ്രതിഷ്ഠിച്ചുവെന്നും അങ്ങനെയാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം രൂപം കൊണ്ടത് എന്നുമാണ് ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി കഥ.
നീലാംബുജാക്ഷ കൃഷ്ണ, സന്താപമാറ്റു കൃഷ്ണ, സ്നേഹ സന്മാർഗമേകു കൃഷ്ണ, സായുജ്യ രാമകൃഷ്ണ, എന്റെ ശ്രീവത്സധാരി കൃഷ്ണ.
നിരവധി ഐതിഹ്യ കഥകൾ ക്ഷേത്രവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. ഒരിക്കൽ അതിഘോരമായ വരൾച്ചക്കാലം. ഈ പ്രദേശത്തെ ജലാശയങ്ങൾ വറ്റി വരണ്ടു. ക്ഷേത്രത്തിലെ അഭിഷേകത്തിന് പോലും ജലം കിട്ടാതായി. ഭക്തയായ ഒരു വൃദ്ധ മനം നൊന്ത് ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചതോടെ നെയ്യാർ ജലം നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അങ്ങനെയാണ് നെയ്യാർ ജലസമൃദ്ധമായത്. ഇന്ന് നെയ്യാറിൽ ഒഴുകുന്നത് ജലമാണെങ്കിലും അതിൽ ഭക്തിയുടെയും വിശ്വാസങ്ങളുടെയും ഒരു നെയ്ക്കിനിവുണ്ട്.
യദുവംശ പാഹി കൃഷ്ണ, ഭക്തപരിപാലനാഥ കൃഷ്ണ.
കൃഷ്ണനെ പ്രാർത്ഥിച്ചതായി പറയുന്ന വൃദ്ധ ഒരു ദിവസം ആറ്റിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അവിടെ ഗോക്കളോടൊപ്പം നീന്തിക്കളിക്കുന്ന കൃഷ്ണനെ കാണാനിടയായെന്നും അത് പരസ്യപ്പെടുത്തിയത് കാരണം അവരുടെ കാഴ്ചശക്തി നഷ്ടമായി എന്നും ആ കഥ നീളുന്നു. പശ്ചാത്താപ വിവശയായി പ്രാർത്ഥിച്ച അവർക്ക് കണ്ണൻ ഒരു കണ്ണിന്റെ കാഴ്ച തിരികെ നൽകി. ഏതാണ്ട് അറുപത് എഴുപത് കൊല്ലം മുൻപ് വരെ ഈ ക്ഷേത്രത്തിന് സമീപം താമസിച്ച വൃദ്ധയുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന സംഭവം പല കാലം തുടർന്നു എന്നാണ് വിശ്വാസം. ഗോക്കളോടൊപ്പം കളിച്ച കൃഷ്ണന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായതിനാൽ ഇന്നും ഇവിടെ ഗോക്കൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വേണാട്ടരജനും തിരുവിതാംകൂറിന്റെ സ്ഥാപകനുമായ ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് പഞ്ചലോഹത്തിലുള്ള ഇവിടത്തെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതും ക്ഷേത്രം വിപുലമാക്കുന്നതും. ഈ മഹാക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രത്യേകതകൾ അറിയാൻ ഹയപാദധ്വനികൾ ഇന്നും അനുരണനം ചെയ്യുന്ന ഈ ക്ഷേത്ര പരിസരം ചുറ്റിവരാം.
മാധവ മാമവ ദേവ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.
തിരുവിതാംകൂർ രാജവംശത്തിൽ അധികാര വടംവലി നടക്കുന്ന കാലം. മരുമക്കത്തായം നിലനിന്നിരുന്നതിനാൽ അടുത്ത അവകാശി മാർത്താണ്ഡവർമ്മയായിരുന്നു. എന്നാൽ എട്ടുവീട്ടിൽ പിള്ളമാരും ചില മാടമ്പിമാരും തമ്പിമാരുടെ നേതൃത്വത്തിൽ കലാപം ആരംഭിച്ചു. അവർ മാർത്താണ്ഡവർമ്മയെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ശത്രുക്കളാൽ പിന്തുടരപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു മാർത്താണ്ഡവർമ്മ. കരകവിഞ്ഞൊഴുകിയിരുന്ന നെയ്യാർ കടന്ന് കുറ്റിക്കാട്ടിൽ ഒളിച്ചു. ശത്രുക്കളുടെ കയ്യിൽ പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ ശ്രീപത്മനാഭനെ വിളിച്ചു പ്രാർത്ഥിച്ചു. വിളികേട്ടെത്തിയ ഒരു ബാലൻ ഒരു വലിയ പ്ലാവിന്റെ പൊത്തു ചൂണ്ടി അവിടെ വിശ്രമിച്ചുകൊള്ളുവാൻ ഉപദേശിച്ചു. അങ്ങനെ പ്ലാവിന്റെ പൊത്തിലൊളിച്ചിരുന്ന് യുവരാജാവ് ജീവൻ രക്ഷിച്ചു.
പുറത്തിറങ്ങിയ മാർത്താണ്ഡവർമ്മ ബാലൻ നിന്ന സ്ഥാനത്ത് കണ്ടത് ഒരു കൃഷ്ണശിലയായിരുന്നു. അതിനാൽ തന്നെ രക്ഷിച്ചത് ശ്രീകൃഷ്ണൻ തന്നെ എന്നുറപ്പിച്ചു. പിന്നീട് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജ്യത്തിലെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ഈ ക്ഷേത്രനടയിലെത്തുകയും അമ്മച്ചിപ്ലാവിനെ ആദരിക്കുകയും പഞ്ചലോഹത്തിൽ കൃഷ്ണവിഗ്രഹം നിർമ്മിച്ച് ക്ഷേത്രം പുതുക്കി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു രാജവംശത്തിന്റെ നിർണായകമായ വഴിത്തിരിവ് സൂചിപ്പിക്കുന്ന ശിലാലിഖിതമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
അംബുജലോചന കമ്പശുഭഗ്രീവ ബിംബാധര ചന്ദ്ര ബിംബാനന.
മീനമാസത്തിലെ തിരുവോണനാളിലാണ് ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുക. പത്താം ദിവസം രോഹിണി നാളിൽ ആറാട്ടോടെ ഉത്സവം അവസാനിക്കുന്നു. അന്നേ ദിനമാണ് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്ക് കൊടിയേറുന്നത്. ഭഗവാന്റെ തൃക്കൈകളിൽ വെണ്ണയും കദളിപ്പഴവും വച്ചാണ് നിവേദ്യം നടത്തുക. തൃക്കൈ വെണ്ണ ഉദരരോഗങ്ങൾക്കുള്ള ദിവ്യ ഔഷധമായി കണക്കാക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറായി കാണുന്ന കൊട്ടാരം മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ചതാണ്. ക്ഷേത്ര ദർശനത്തിനായി എത്തുമ്പോൾ താമസിക്കാനാണ് ഇത് പണിതത്. ചരിത്രത്തിന്റെയും ഐതിഹ്യങ്ങളുടെയും ഇരുണ്ട അധ്യായങ്ങളിലേക്ക് വെളിച്ചം പകരുന്ന നെയ്വിളക്കായി നെയ്യാർ ശോഭിക്കുമ്പോൾ കരയിൽ ഒരു സംസ്കാരത്തിന്റെ സ്മാരകമായി പ്രൗഢഗംഭീരമായ ഈ മഹാക്ഷേത്രം നിലനിൽക്കുന്നു.
നമ്മുടെ പരിമിതികൾക്കകത്തു നിന്ന് കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ക്രമേണ പരിമിതികൾ ഇല്ലാതാകുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.